വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് എല്ലാ പാർട്ടികളും ഇപ്പോൾ രംഗത്ത് സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപേ തന്നെ അണിയറയിൽ രഹസ്യമായി മുന്നൊരുക്കങ്ങളും നടക്കുന്നുണ്ട്. നേരായ മാർഗത്തിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന് ചില നേതാക്കളുടെ മനസ്സിലെ ഉൾഭയം കൊണ്ടാണോ എന്നറിയില്ല, പിന്നീട് കണ്ടത് ഭക്തിമാർഗത്തിലൂടെയുള്ള പോക്കായിരുന്നു. തൃശ്ശൂർ പൊക്കിയെടുക്കാൻ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണക്കിരീടം കൊടുക്കുന്നു. പ്രതാപനാകട്ടെ എന്റെ കയ്യിൽ സ്വർണ്ണക്കിരീടമൊന്നുമില്ല, പകരം വേണമെങ്കിൽ ഞാനൊരു പഴക്കുല കാണിക്കയായി വെക്കാം എന്നായി. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഒപ്പത്തിനൊപ്പം എത്തണമല്ലോ, അതിന്റെ ഓട്ടത്തിലാണ് ഈ നേതാക്കളെല്ലാം. അതിന്റെ അങ്കലാപ്പും വിഷമവും എല്ലാം ഈ നേതാക്കളിലും കാണാനുണ്ടായിരുന്നു. ഇരുവരും തൃശ്ശൂരിൽ വൻ വിജയപ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ സുനിൽകുമാർ ആണെന്ന് കണ്ടപ്പോൾ തന്നെ ഇരുവരുടെയും കിളി പാറി എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിൽ CPI സ്ഥാനാർത്ഥി പട്ടിക ആയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കായി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്നിരുന്നു. 26-ന് ചേരുന്ന സംസ്ഥാന നേതൃയോഗങ്ങളിൽ പട്ടികയിൽ അന്തിമ തീരുമാനമുണ്ടാകും. CPIക്ക് സംസ്ഥാനത്ത് 4 സീറ്റുകളാണ് ലഭിക്കുക. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് എന്നീ സീറ്റുകളിലാണ് പാർട്ടി മത്സരിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനായിരിക്കും മത്സരിച്ചേക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. മത്സരിക്കാൻ പന്ന്യൻ സന്നദ്ധനാണെന്ന് അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് CPI അവസാനമായി വിജയിച്ചത് പന്ന്യനിലൂടെയായിരുന്നു. 2005 PK Vasudevan Nair അന്തരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇത് സംഭവിച്ചത്. K കരുണാകരന്റെ DICKയുടെ പിന്തുണയോടെയായിരുന്നു വിജയം. 2009 തിരഞ്ഞെടുപ്പിൽ വീണ്ടും പന്ന്യനെ മത്സരിപ്പിക്കാൻ CPI നീക്കം നടത്തിയെങ്കിലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. തുടർന്ന് P Ramachandran നായരെ CPI മത്സരിപ്പിച്ചു. അന്ന് കന്നി അംഗത്തിനിറങ്ങിയ ശശി തരൂരിനോട് കനത്ത തോൽവിയാണ് അദ്ദേഹം നേരിട്ടത്. തുടർന്ന് നടന്ന 3 തിരഞ്ഞെടുപ്പിലും തരൂർ തന്നെ വിജയം ആവർത്തിച്ചു. ഇത്തവണ പന്ന്യനെ തന്നെ ഇറക്കി നഷ്ടമായ പ്രതാപം തിരിച്ചു പിടിക്കാമെന്ന് തന്നെയാണ് CPIയുടെ നീക്കവും. അതേസമയം മാവേലിക്കരയിൽ CA അരുൺകുമാറിനായിരിക്കും സീറ്റ് ലഭിക്കുക. അഖിലേന്ത്യാ ദളിത് റൈറ്റ് മൂവ്മെന്റിന്റെ ഭാരവാഹിയാണ് അരുൺ. BJP ഏറെ വിജയപ്രതീക്ഷ പുലർത്തുന്ന തൃശൂരിൽ VS Sunilkumar ഇറങ്ങും. സുരേഷ് ഗോപിയിലൂടെ മണ്ഡലം കനത്ത മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് BJP. കോൺഗ്രസിന് വേണ്ടി ഇത്തവണ സിറ്റിംഗ് MP TN Prathapan തന്നെയായിരിക്കും ഇറങ്ങുന്നത്. ഈ സാഹചര്യത്തിലാണ് കരുത്തരെ തന്നെ മത്സരിപ്പിക്കാമെന്ന ആവശ്യം CPIയിലും ശക്തമായത്. തുടർന്ന് സുനിൽകുമാറിന്റെ പേര് പരിഗണിക്കുന്നുണ്ട് എന്ന വാർത്തകൾ ശക്തമായിരുന്നു. സുനിൽകുമാറിനായി സോഷ്യൽ മീഡിയയിൽ പ്രവർത്തകർ പോസ്റ്റർ പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അതേസമയം സുനിൽകുമാർ മത്സരിക്കുന്നതോടെ മണ്ഡലത്തിൽ മതേതര വോട്ടുകൾ ഭിന്നിക്കുമെന്നും അത് BJPക്ക് ഗുണകരമാകുമെന്നുള്ള വിലയിരുത്തലുകളുമുണ്ട്. അതിനിടെ RAHULGANDHI യുടെ മണ്ഡലമായ വയനാട്ടിൽ ആനി രാജയായിരിക്കും മത്സരിച്ചേക്കുക. സ്ഥാനാർത്ഥി പട്ടിക ദേശീയ എക്സിക്യൂട്ടീവ് അനുമതിക്ക് ശേഷമായിരിക്കും പ്രഖ്യാപിക്കുക.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.